ഇതിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ പോകണമെങ്കിൽ അപ് ടു ഈ ലെവൽ വരെ വെള്ളത്തിൽ പോവാം.
ആ, ഏത് ഈ ലെവല് വരെ?
അല്ല, അതിന് താഴെ ഇത് വരെ പോകാൻ പറ്റും.
ഇതുവരെ വെള്ളത്തിൽ പോവാ. ആ, ഒരു പ്രശ്നമില്ല.
ഇത് വരെ വെള്ളത്തിൽ പോകാൻ പറ്റും, ഒരു പ്രശ്നമില്ല.
രാജേഷ് ഭായ്, ഏതാ ഈ മുതല്? ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടിട്ടേ ഇതിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ടല്ലോ, വേറെ റേഞ്ചാണ്. ഇത് ഏതാ മുതല്?
ഇത് 1967 Land Rover Series 2.
ആ, Series 2 തന്നെ, ഒരു രക്ഷയില്ല.
ആ,
ഇത് എത്ര വണ്ടി ഉണ്ട് ഇന്ത്യയില്?
കുറച്ച് വണ്ടികളേ ഉള്ളൂ. കുറച്ച് ഈ മറ്റേ നോർത്ത് ഈസ്റ്റിൽ കുറച്ച് വണ്ടികളുണ്ട്.
ആ
അവിടെ ഈ മലകളിലൊക്കെ ആൾക്കാരെ കൊണ്ടുപോകാനും ആർക്കാനും.
ആ
പിന്നെ നേപ്പാളിലും കുറച്ച് വണ്ടിയുണ്ട്.
ആ,
ഇത് originally from London, UK.
London.
ആ, Land Rover.
ആ ആ ആ,
ഇപ്പോൾ ഇത് ടാറ്റ കമ്പനി വാങ്ങിയിട്ടുണ്ട്.
ടാറ്റാ കമ്പനി. അതെ അതെ.
ആ, അപ്പോൾ അങ്ങനത്തെ ഒരു പണ്ടത്തെ ഒരു റഗ്ഗഡ് വണ്ടി, ഫുൾ അലുമിനിയം,
ആ, ഫുൾ അലുമിനിയം. നമ്മുടെ ദുൽഖറിന്റെ സെയിം വണ്ടിയല്ലേ?
സെയിം അതേ ഫോർമാറ്റുള്ള വണ്ടി, കളർ മാത്രം വ്യത്യാസമുണ്ട്.
ആ ആ, ഇപ്പൊ കേരളത്തിൽ അപ്പൊ ആകെ രണ്ട് വണ്ടിയുള്ളൂ, മൂന്നാല് വണ്ടികളുണ്ടാവും.
രണ്ടല്ല, മൂന്നാല് വണ്ടികളുണ്ടാവും. ഉണ്ടാവും. പ്ലസ് ഇതിൽ ലേറ്റസ്റ്റ് വണ്ടികളുണ്ട്, സീരീസ് 3 ഉണ്ട്.
അതിലൊന്നാണ് ഈ മുതല്. ആ, സീരീസ് 3 ഉണ്ട്.
പിന്നെ ഇപ്പോൾ ഡിഫൻഡർ വന്നിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ പിൻഗാമികൾ.
ആ ആ, ഓക്കെ ഓക്കെ.
ആ, മുത്തശ്ശി.
എന്തന്നെയായാലും മുത്തശ്ശൻ തന്നെയാണല്ലോ, മുത്തശ്ശി. അപ്പൊ ഇതിന്റെ സ്പെക്കൊക്കെ ഒന്ന് പറഞ്ഞേര്.
ഇത് കംപ്ലീറ്റ് അലുമിനിയം, അലുമിനിയം കൊണ്ട് ഉണ്ടാക്കിയ വണ്ടിയാണ്.
ആ ആ
ആകെ ബമ്പറും ഡാഷ്ബോർഡ് മാത്രമേ ഇരുമ്പുള്ളൂ, ബാക്കിയെല്ലാം അലുമിനിയമാണ്, കംപ്ലീറ്റ് അലുമിനിയമാണ്.
ആ, കംപ്ലീറ്റ് അലുമിനിയം. യോ, അപ്പൊ അതിന്റെ വെയിറ്റ് ഒക്കെ പ്രശ്നം വരില്ലേ?
വെയിറ്റ് വളരെ കമ്മിയാണ്, പക്ഷെ അത്രയും സ്ട്രെങ്ത് ഉള്ള വണ്ടിയാണ്.
അത്രയും സ്ട്രെങ്ത് ഉണ്ട്.
ആ, ഇതിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ പോകണമെങ്കിൽ അപ് ടു ഈ ലെവൽ വരെ വെള്ളത്തിൽ പോവാം.
ആ, ഏത് ഈ ലെവല് വരെ?
അല്ല, അതിന് താഴെ ഇത് വരെ പോകാൻ പറ്റും.
ഇതുവരെ വെള്ളത്തിൽ പോവാ. ആ, ഒരു പ്രശ്നമില്ല.
ഇത് വരെ വെള്ളത്തിൽ പോകാൻ പറ്റും, ഒരു പ്രശ്നമില്ല. എഞ്ചിൻ നിൽക്കില്ല, ഒന്നും ചെയ്യില്ല. വെള്ളം കയറിയ വെള്ളം ഈ വഴിക്കിടെ ഇറങ്ങി പോവുകയും ചെയ്യും.
വെള്ളം ഈ വഴി, ഇത് വെള്ളം പോകാനുള്ള വഴിയാണ്.
ആ ആ,
അതല്ല, അപ്പൊ എഞ്ചിന് പ്രശ്നം, എഞ്ചിനിൽ വെള്ളം വലിക്കുക.
ഒന്നാവില്ല. ഇത് എയർ ഇൻടേക്ക് മാത്രമേ നമുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പൊ ഇതാ എയർ ഇൻടേക്ക് ഇവിടെയാണ് വരുന്നത്, ബാക്കിയൊക്കെ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കുന്ന വണ്ടിയാ.
ആ, അതെ, ബാക്കി വെള്ളത്തിൽ കൂടെ ആക്സിലേറ്റർ വന്നിട്ട് കുറച്ച് ഹാഫ് ആക്സിലേറ്റർ കൂട്ടി വെക്കണം.
ആ,
അപ്പോൾ റേസിംഗ് വരുമ്പോൾ വെള്ളം കയറില്ല.
എന്റെ എന്താ മുതല്, ഒരു രക്ഷയില്ല. ബുള്ളൊക്കെ എമ്മാതിരി സ്പേഷ്യസ് ആണ് അല്ലേ? പഴയമാതിരി സൈഡ് ബെഞ്ച് സീറ്റ് കാര്യങ്ങളൊക്കെ.
ഒരു പണ്ടത്തെ അതൊരു സ്റ്റൈലാണ്. ആ,
സംഭവം വേറെ ലെവലാട്ടാ. പക്ഷെ അത് മാത്രമല്ലേ, നമ്മളിപ്പോ ഈ വണ്ടിയിൽ സഞ്ചരിച്ച് വരുമ്പോ റോഡിൽ നിന്ന് മൊത്തം ആൾക്കാരുടെ കണ്ണ് ഇതിന്റെ മേലെയാണ് വരുന്നത്.
അത് ഒരു വ്യത്യാസമായിട്ടുള്ള വണ്ടി.
ആ
ഒന്നാമത് എന്താണ് വണ്ടി ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ആ
പക്ഷേ ഈ ബോർഡൊക്കെ കാണുമ്പോഴാണ് ലാൻഡ് റോവർ, അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടോ, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവും.
ആ എന്നുള്ള ആ
പക്ഷേ ഇത് നോർത്തിൽ ഇത് വളരെ നോർമലായിട്ട് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു ഒരു കാലത്ത്.
ആ ഓക്കെ ഓക്കെ,
പിന്നെ നമ്മുടെ പീസ് കീപ്പിംഗ് മിലിറ്ററി ഫോഴ്സിലൊക്കെ UN-ലൊക്കെ ഇതുപോലത്തെ വണ്ടികൾ നിറയുണ്ടായിരുന്നു. ആ,
വേറെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ വണ്ടി എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ വന്ന് പെടുന്നത്?
ഇതൊരു നമ്മുടെ ഹൈദരാബാദ് നിസാമിൻ്റെ ഫാമിലിയുടെ വണ്ടിയായിരുന്നു, റോയൽ ഫാമിലിയുടെ വണ്ടിയായിരുന്നു.
റോയൽ ഫാമിലി വണ്ടിയാണ്. ആ,
അവർ ഒരു കൈമാറി എനിക്ക് രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ തന്നെ
മൂന്നാമത്തെ ആള്. രണ്ടാമത്തെ ആൾ എവിടെയാണ്?
ബാംഗ്ലൂർ
ബാംഗ്ലൂര്. അപ്പൊ റോയൽ ഫാമിലിന്റെ നിന്ന് ബാംഗ്ലൂർ പോയി ബാംഗ്ലൂരിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയില്ലേ?
നമ്മുടെ കയ്യിൽ നിന്ന് വന്ന്. അതെ,
സംഭവം എന്തായാലും അടിച്ചാൻ പൊളി സംഭവം തന്നെ കേട്ടാ. സംഭവം ഇതല്ലേ,
മൊത്തം 7 to 8 പേര് സുഖമായിട്ടിരിക്കാൻ പറ്റും.
8 പേര് ലാവിഷായിട്ടിരിക്കുക, ലാവിഷായിട്ട് നടക്കും.
ലാവിഷായിട്ട് കടന്ന് കടന്ന് പോവാം.
അതെ, പിന്നെ അത് മാത്രമല്ല ഈ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു ഫീൽ തന്നെ വേറെയാണ് കേട്ടാ. അതിന്റെ ആ ഉള്ളിൽ സ്പേഷ്യസ് ആണ് സംഭവം. ഒരു പ്രത്യേക രസം, ഒരു പ്രൗഢി എന്ന് പറയാ. കാണാൻ തന്നെ എന്താ ഒരു തലയെടുപ്പ് കണ്ടില്ലേ ഈ സാധനം.
ഇതിൽ അന്നത്തെ ഇതിലെന്താ പറഞ്ഞാൽ വെള്ളത്തിൽ, കാട്ടിൽ അല്ലെങ്കിൽ ഡെസേർട്ടിൽ ഈ വണ്ടി രാജാവാണ്.
ആ ആ രക്ഷയില്ല.
കേടും വരില്ല.
ആ,
ഇത് റഗ്ഗഡാണ്,
ഈ വെള്ളത്തിൽ മുക്കിയാലും അലുമിനിയം ആയതുകൊണ്ട് റസ്റ്റ് എന്നുള്ള പ്രശ്നമോ കാര്യമൊന്നും വേണ്ട.
ഒന്നാവില്ല ഒന്നാവില്ല ഒന്നാവില്ല.
ഇതിന്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ
എല്ലാം മറ്റേ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ്, വളരെ സ്മൂത്താണ്.
ആ
പക്ഷേ നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡേൺ കാർസ് നോക്കുമ്പോൾ ഇത് കുറച്ചൊരു ചാട്ടം ഉണ്ടാവും.
ആ എന്നാലും പ്രായമുണ്ടല്ലോ, അത് നോക്കണ്ടല്ലേ.
പ്രായമുണ്ട്, മുത്തശ്ശിയാ.
അതെ അതെ അതെ, ഇമ്മാരി സാധനല്ലേ, അടിച്ചാൻ പൊളി സാധനമാണ്. എന്തായാലും ഇത് കണ്ടതും ഇതിൽ യാത്ര ചെയ്തും അതൊക്കെ ഒരു ഭാഗ്യമായിക്കൊണ്ടു. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഈ ഒരു സാധനം നമ്മുടെ പാലക്കാടുള്ള രാജേഷ് ഭായിന്റെ ഉള്ളതിൽ അഭിമാനിക്കുന്നു. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.